ഏവർക്കും സ്വാഗതം. കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വർഷമാണ് 2025. 25 തുടങ്ങി ജനുവരി കഴിഞ്ഞു. വളരെ വലിയ മാറ്റങ്ങളൊന്നും തന്നെ കണ്ടില്ല. ഫെബ്രുവരി ഇനി തീരാൻ ദിവസം ഒരു ദിവസത്തിൻ്റെ ശേഷവും മാത്രമേ ഉള്ളൂ. എന്നിട്ടും മാറ്റമൊന്നും കണ്ടില്ല എന്ന് വിചാരിച്ച് വിഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്തയാണ് വരാൻ പോകുന്ന മാർച്ച് മാസം. അല്ലെങ്കിൽ മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ലക്ഷ്മി നാരായണ രാജയോഗമാണ് രൂപം കൊള്ളുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് പലവിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. മീനം രാശിയിലായി സൂര്യൻ്റെയും ശുക്രൻ്റെയും സംയോഗം നടക്കുന്നതിൻ്റെ ഫലമായാണ് ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിയെ സമ്പന്നനാക്കുന്നത് അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചകൾക്കും പോസിറ്റീവായിട്ടുള്ള എല്ലാ മാറ്റങ്ങൾക്കും ഉത്തമമായ മാറ്റങ്ങൾക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വളരെ അത്യാവശ്യമാണ്. ഇവിടെ ലക്ഷ്മി നാരായണ സമേതനായിട്ടുള്ള ആ ഒരു ലക്ഷ്മി നാരായണ രാജയോഗമാണ് മാർച്ച് മാസത്തിൽ രൂപം കൊള്ളാൻ പോകുന്നത്. അപ്പോൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വളരെയധികം ഗുണങ്ങളൊന്നും ലഭിച്ചില്ല, 2025 വളരെ ഭാഗ്യദായക വർഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും മാറ്റം ഒന്നും ഉണ്ടായില്ല എന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് മാർച്ച് മാസം മാറ്റത്തിൻ്റെ സമയം തന്നെയാണ് വരാൻ പോകുന്നത്. ഇപ്പോഴുള്ള പ്രതിസന്ധികളെ ഒക്കെ മറികടന്ന് ഐശ്വര്യത്തിൻ്റെതായ സമയത്തിലേക്കാണ് മാർച്ച് മാസത്തിലൂടെ നിങ്ങൾ കാലെടുത്ത് വയ്ക്കാൻ പോകുന്നത്. ലക്ഷ്മി നാരായണ രാജയോഗത്തിൻ്റെ ഫലമായി അനുകൂല മാറ്റങ്ങളൊക്കെയും വർദ്ധിക്കുന്നതായിരിക്കും. പല കാര്യങ്ങളും ഇനി സംഭവിക്കില്ല, അല്ലെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ നടക്കില്ല, വെറും സ്വപ്നമായി മാത്രം നിലനിൽക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ വിചാരിച്ച പല കാര്യങ്ങളും സാധിച്ചെടുക്കാനായി ഈ ഒരു സമയത്ത് പറ്റുന്നതാണ്. സമ്പത്തിൽ നിങ്ങളെ തകർക്കാൻ ആരാലും സാധിക്കില്ല. അതായത് മാർച്ച് മാസത്തിൽ നിങ്ങളുടെ കടങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് വീട്ടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെയധികം സാമ്പത്തിക ഉന്നതി നിങ്ങളെ മാർച്ച് മാസത്തിൽ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും വിജയകരമായി തന്നെ പര്യവസാനിക്കുന്ന ഒരു സമയമാണ് മാർച്ച് മാസം. അപ്പോൾ ഈ മാർച്ച് മാസത്തിൽ അത് ഏതാനും ചില നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ രാശിക്കാർക്ക് മാത്രമാണ് ഈ ഭാഗ്യം വരാൻ പോകുന്നത്. അത് 5 രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസം രാജയോഗം, അതായത് ലക്ഷ്മി നാരായണ യോഗമാണ് രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഫലമായി വളരെ മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രകടമാകുന്നതും ആയിരിക്കും. അപ്പോൾ 5 രാശിക്കാർ ആരൊക്കെയാണ്, അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർ, അവർക്ക് ഏതൊക്കെ വിധത്തിലേക്കാണ് മാറ്റങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നത്? കഴിഞ്ഞ വർഷങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ മാസത്തിനെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മാസത്തിനെ അപേക്ഷിച്ച് മാർച്ച് മാസത്തിൽ നിങ്ങളിലേക്ക് എന്ത് നേട്ടമാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ഗുണകരമായ മാറ്റം തന്നെയാണ് മാർച്ച് മാസത്തിൽ ഉണ്ടാകുന്നത്.
പ്രിയപ്പെട്ടവരോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും അതുവഴി മനസ്സമാധാനം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ വിദേശത്തൊക്കെയുള്ള ആളുകൾ ഒരുപാട് നാളായി ലീവ് കിട്ടുന്നില്ല എന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് മാർച്ച് മാസത്തോടു കൂടി ലീവൊക്കെ കിട്ടി നാട്ടിൽ വന്ന് കുടുംബത്തോടൊപ്പം സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. അത്ഭുതപ്പെടുത്തുന്ന പല മാറ്റങ്ങൾ, അതായത് നടക്കില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ആ ഭാഗ്യമില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളിലേക്കായിരിക്കും ഭഗവാൻ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭാഗ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. ലാഭം കാണുന്നുണ്ട്. വിദേശ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മേന്മയുള്ള സമയമാണ്. അതായത് അവിടെ നിൽക്കുമ്പോൾ തന്നെ വേറെ ചില നല്ല ജോലിയുടെ ഓഫേഴ്സൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒന്ന് തട്ടിച്ച് നോക്കുക. അതായത് രണ്ട് ജോലിയും നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കി അതിൽ നിങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നുന്നെങ്കിൽ മറ്റേ ജോലിയിലേക്കും നിങ്ങൾക്ക് കയറാവുന്നതാണ്. കാരണം നല്ല സമയമായതിനാൽ തന്നെ ഏത് മേഖലയിൽ ചെന്ന് നിന്നാലും, അതായത് എവിടെ കൊണ്ടിട്ടാലും നിങ്ങൾക്ക് വിജയം തന്നെയാണ്. അല്ലെങ്കിൽ എങ്ങനെ പോയാലും നാല് കാലിൽ തന്നെ നിങ്ങൾ വീഴുകയുള്ളൂ. അങ്ങനെ ഒരു സമയം തന്നെയാണ്. വളരെ മാറ്റത്തിൻ്റെ സമയവും നേട്ടത്തിൻ്റെ സമയമാണ്. വാഹനയോഗമൊക്കെ കാണുന്ന സമയമാണ്. ലക്ഷ്മി നാരായണൻ, അതായത് ലക്ഷ്മി ദേവിയുടെയും നാരായണൻ്റെയും ഭഗവാൻ നാരായണൻ്റെയും അനുഗ്രഹം ഇവിടെ ഒരേപോലെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഭാഗ്യങ്ങൾ വന്നില്ലെങ്കിലേ ഉള്ളൂ സംശയം. അപ്പോൾ മാർച്ച് മാസം നേട്ടത്തിൻ്റെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം നിങ്ങളുടെ കർമ്മ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അനുകൂല സമയമാണ്. പലവിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയും സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റമുണ്ടാകുകയും കടങ്ങൾക്കൊക്കെയും അതായത് നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾക്ക് വീട്ടാൻ സാധിക്കും. അതുവഴി ഒരു നിർവൃതി ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സമയം കൂടിയാണ് മാർച്ച് മാസം. കുട്ടികൾക്കൊക്കെയും പരീക്ഷാ സമയമാണ്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. ഉത്തര അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. നല്ല സമയമാണ്. നിങ്ങൾ പഠിച്ചു കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പേപ്പറിൽ എഴുതാനും ആ ഒരു വേളയിൽ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച പോലെയുള്ള മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാനുള്ള ഭാഗ്യം കൂടിയുണ്ട്. എന്നും പറഞ്ഞത് കേട്ട് മിണ്ടാതിരുന്ന് ഞാൻ ജയിക്കുമെന്ന് പറയുന്നത് അർത്ഥമില്ല. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നന്നായി പഠിക്കുക. ഭാഗ്യം അനുകൂലമാണ് എന്നതാണ് പറയുന്നത്. ഭൂമിയൊക്കെ വാങ്ങാനുള്ളൊരു യോഗം കൂടി ഈ നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു വരുന്ന സമയമാണ്. അപ്പോൾ ഒരു വിലയാച്ചിലൊക്കെ ഭൂമി നേടാനും, അതായത് ഒരുപാട് നാളെ നമ്മൾ സ്വപ്നം കണ്ട ഭൂമി അല്പം കരസ്ഥമാക്കാനും, അല്ലെങ്കിൽ സ്വന്തമായി അല്പം ഭൂമി വേണം, പ്രോപ്പർട്ടിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് നടത്തുന്ന ആളുകൾക്കാണെങ്കിലും ലാഭത്തിൽ കച്ചവടങ്ങളൊക്കെ ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് വരുന്ന മാർച്ച് മാസം. അടുത്ത നക്ഷത്രങ്ങൾ ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും ലക്ഷ്മി നാരായണ യോഗമാണ് മാർച്ച് മാസത്തിൽ ഉണ്ടാകുന്നത്. ജീവിതം വളരെയധികം മികച്ചതാകുന്നതാണ്. ജോലിയുടെ ഓഫറുകളൊക്കെ വരുന്ന ഒരു സമയമാണ്. ഒരുപാട് നാളെ ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇനി ഏത് ജോലി തിരഞ്ഞെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആകുന്ന തരത്തിലേക്കുള്ള മാറ്റങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ എന്ന് തന്നെ ഇതിനെ പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നേട്ടത്തിൻ്റെ സമയം തന്നെയാണ്. കാലാകാലങ്ങളായി നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഈ ഒരു സമയം നിങ്ങളെ തേടിയെത്തും. അതായത് നമ്മൾ അന്വേഷിച്ച് പോയിക്കൊണ്ടിരുന്നിട്ട് നമ്മൾക്കുടെ മുന്നിൽ തുറക്കാതിരുന്ന പല വാതിലുകളും ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിൽ തുറക്കുകയും നിങ്ങൾക്കത് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണ്. മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന ആളുകൾക്ക് അതിൽ വിജയമുണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർപ്പാക്കി നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കൂടി ലക്ഷ്മി നാരായണ യോഗം നിമിത്തം മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും ജീവിതം ഒരു മാറ്റം വരുന്ന സമയമാണ് മാർച്ച് മാസം. ആഗ്രഹം പോലെയൊക്കെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുന്നു എന്നത് തന്നെ നിങ്ങൾക്ക് വളരെ ഒരു നേട്ടം തന്നെയാണ്. പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. ഒരു ചവിട്ടുപടി ഉണ്ടാകുന്ന സമയം. അതായത് മുന്നോട്ട് നിങ്ങൾക്കിനി വിജയത്തിലെത്താൻ കഴിയുന്ന പല കാര്യങ്ങൾക്കും ഒരു ചവിട്ടുപടി, ഒരു മൈൽ സ്റ്റോൺ അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പായിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മാർച്ച് മാസത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അനുകൂല സമയമാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് അത് വിവാഹ ബന്ധത്തിലേക്കൊക്കെ എത്തുന്ന ഒരു സമയം കൂടിയാണ്. ആത്മാർത്ഥമായ നിങ്ങളുടെ പ്രണയത്തിന് ആത്മാർത്ഥമായി തന്നെ ഭഗവാന്റെ അനുഗ്രഹവും കൂടി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. വിദേശത്തേക്ക് പോകാനായി ഒരുപാട് നാളായി കാത്തിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു സമയം ഓഫേഴ്സൊക്കെ വരാനുള്ള ഒരു ഭാഗ്യം കൂടി മാർച്ച് മാസത്തിൽ ഉണ്ട്. അടുത്ത നക്ഷത്രങ്ങൾ അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും ലക്ഷ്മി നാരായണ യോഗം നിമിത്തം നേട്ടങ്ങളുടെ സമയം തന്നെയാണ്. ആസൂത്രണം ചെയ്ത പല കാര്യങ്ങൾ, അതായത് മുന്നേയുള്ള കാലങ്ങളിൽ നിങ്ങളുടെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരുന്ന പല കാര്യങ്ങളും നടപ്പാക്കാതെ പോയിട്ടുണ്ട്. അത് പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്ക് നടപ്പാക്കിയെടുക്കാൻ സാധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്നിടത്തെല്ലാം സന്തോഷകരമായ ഒരു എനർജി നിങ്ങളെ വലയം ചെയ്തതായി നിങ്ങൾക്ക് തോന്നുന്ന സമയം കൂടിയാണ്. കാരണം ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ഒരുപോലെ എത്തുന്ന ഒരു വേളയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭാഗ്യത്തിൻ്റെ ഒരു അധിക വളരെ മുന്നേ ഉള്ള കഷ്ടപ്പാടുകളൊക്കെ മാറി കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ തേടി വരുന്ന സമയമാണ്. മികച്ചതായ ഒരു അവസരങ്ങളൊക്കെ തേടിയെത്തുകയും മികച്ച സമയം തന്നെയാണ്. ഈ വർഷത്തിലെ ഏറ്റവും മികച്ച സമയം എന്ന് വേണമെങ്കിൽ ഈ മാർച്ച് മാസത്തെ നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ലക്ഷ്മി നാരായണ രാജയോഗം നിമിത്തം മാർച്ച് മാസം വരാൻ പോകുന്ന ഈ ഒരു വേളയിൽ മാർച്ച് മാസത്തിൻ്റെ തുടക്കം മുതൽ ആ ഒരു മാസം എത്ര ദിവസങ്ങളുണ്ടോ ആ ഒരു ദിവസം, അതായത് ആ ഒരു മാർച്ച് മാസം മുഴുവനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന സമയം കൂടിയാണ് ലക്ഷ്മി നാരായണ യോഗം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ഓഫറുകൾ വരികയും വിവാഹബന്ധങ്ങൾ, വിവാഹം ഒരുപാട് നാളായി വിവാഹത്തിനായി വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് ഉത്തമ ദമ്പതികളെ കിട്ടാൻ, ഉത്തമ പങ്കാളിയെ ലഭിക്കാനൊക്കെയുള്ള ഭാഗ്യം ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്.